ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവാൻ വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 5:5-14 കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നു. ദൈവത്തിന്റെ ശക്തമായ കരം ലോകത്തിലെ എല്ലാവരെയും എല്ലാറ്റിനെയും ഉൾക്കൊള്ളുവാൻ, വഹിക്കുവാൻ തക്കവിധം വലുതും കരുത്തുറ്റതുമാണ്. എന്നാൽ താഴ്മയുള്ളവർക്ക് മാത്രമേ ആ കരങ്ങളിൽ ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. പരിശുദ്ധ കന്യക മാതാവ് തന്റെ സ്തോത്രഗീതത്തിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. വിനയത്തിന്റെ അങ്കി ധരിച്ച് പരസ്നേഹത്തിൽ നാം പ്രവർത്തിക്കുമ്പോൾ നമ്മിലൂടെ ദൈവം മഹത്വീകൃതനാകും. ദൈവത്തിന്റെ പ്രവൃത്തികൾ എന്നും നിലനിൽക്കും. അത് പ്രഘോഷിക്കപ്പെടുവാൻ അനേകർ മുന്നോട്ട് വരികയും ചെയ്യും. കർത്താവിന്റെ കരത്തിലാണോ നാം ഇരിക്കുന്നത് എന്ന് പരിശോധിച്ചു നോക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.